ഹായ് എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ ചേട്ടാ, ഞാൻ ഇന്ന് അമ്മേ വെറൈറ്റി ഒരു ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോട്ടെ. എങ്ങനെ നമ്മൾ ഉണ്ടാക്കണം നോക്കിയാലോ? നമുക്ക് വീഡിയോയിൽ കിടക്കാം, വാ.
അപ്പൊ ദേവൂട്ടി പറഞ്ഞ പോലെ ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. നമ്മൾ ഓരോ ഉപ്പുമാവ് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്, പക്ഷെ ഇന്നത്തെ ഉപ്പുമാവ് എന്ന് പറയുന്നത് ഒരു വെറൈറ്റിയാണ്.
അതെ അതെ.
അതെന്താന്നുള്ളത് പറഞ്ഞുതരാം. എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്ന് പറഞ്ഞുതരാം കേട്ടോ. സവാള ചെറുതായിട്ട് മുറിച്ചത്, ഉരുളക്കിഴങ്ങ് വേവിച്ചിട്ടില്ല, അല്ലാതെ മുറിച്ചെടുത്താണ് കുഞ്ഞായിട്ട്. പിന്നെ വേണ്ടത് അണ്ടിപ്പരിപ്പുണ്ട്, ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. മുന്തിരിയുണ്ട്, നമ്മളെ കടല, സാദാ കടല, അതുപോലെ കറിവേപ്പില, പിന്നെന്താ കറിവേപ്പില, പിന്നെ നമ്മളെ പൊട്ടുകടല.
കടല,
ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ് ചവ്വരി.
ചവ്വ.
നമ്മൾ സേമിയത്തിലൊക്കെ ഇടില്ലേ, പക്ഷെ എനിക്കിത് സേമിയത്തിലിടുന്ന എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്തൊരു സാധനമാണ്. പക്ഷെ ഇത് വെച്ച് ഉപ്പുമാവ് ഉണ്ടാക്കി നോക്കാം. അപ്പം ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഇത് നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വറുത്തെടുത്താണേ, അതിൻ്റെ ബാക്കി നെയ്യാണിത് കേട്ടോ. അപ്പോൾ ചട്ടി കത്തിച്ചിട്ട് അടുപ്പത്ത് വെച്ചു, അതിൽ നെയ്യുണ്ടേ. നെയ്യ് ഇടുന്നതാണ് ടേസ്റ്റ്. അപ്പം ഞാൻ നെയ്യ് കുറച്ചിടുന്നുണ്ട്.
ഇത് പോന്നമ്മേ, വെള്ളം ഒഴുകി പോവില്ലേ? ഒഴുകി പോവില്ലേ? അതുപോലെ.
ഉരുകി വരും.
ആ ഒഴുകി. ഞാൻ കട്ടു.
ഉണങ്ങിക്കോ. ഇത് എണ്ണ ചൂടാ, അല്ല സോറി, നെയ്യ് ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതിലേക്ക് കടുകിടാം. കടുകും കൂടെ വേണേ. കടുകിട്ടുണ്ട്.
ആ
ഇനി നമുക്ക് സവാള ഇടാവേ. സവാള കുനുകുന അരിഞ്ഞതാണ്.
കുഞ്ഞ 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 കുഞ്ഞ. സവാള,
സവാള ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക്
ആ
ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടുണ്ടേ. ഉരുളക്കിഴങ്ങ് ഇതിൻ്റെ കൂടെ ഇരുന്ന് വേവണം. പച്ചമുളക് ഇടാം കേട്ടോ. എനിക്കിവിടെ പച്ചമുളക് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. അപ്പം എന്തൊക്കെയാ ഇട്ടത്? സവാള, ഉരുളക്കിഴങ്ങ്, കടുകിട്ട് സവാള, ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് മുറിച്ചതാണേ ഉരുളക്കിഴങ്ങ്, കറിവേപ്പില,
കറിവേപ്പില.
കറിവേപ്പില. അപ്പം നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഉപ്പ് അങ്ങോട്ട്
ഇതാ
വിതറി കൊടുക്കാം.
ഇതെന്തുപ്പമ്മേ?
ഇതാണ് ഇന്ദുപ്പ്.
വണ്ടുപ്പോ?
ഇന്ദുപ്പ്.
ആ, ഇന്ദുപ്പ്. ഓക്കെ ഓക്കെ ഓക്കെ.
ഇന്ദുവിൻ്റെ ഉപ്പ്, അല്ലാതെ ദേവുവിൻ്റെ ഉപ്പല്ല.
ആ, ഇന്ദുവിന്റെ ഉപ്പ്. പക്ഷെ വേവി ഉപ്പായിക്കോന്ന്.
ചവ്വരി ഞാൻ കുതിർത്ത് വെച്ചതാ കേട്ടോ. കുതിർത്ത് വെച്ചിട്ട് വെള്ളം ഊറ്റിയെടുത്താണേ. ഇതിൽ വെള്ളമൊന്നും ഒഴിക്കരുത് കേട്ടോ.
എല്ലാരും ഇത് വിചാരിക്കും. മറ്റേ പോലെ ഇതില്ലേ, ഒരു ബോസ് വെച്ചിങ്ങനെ ഒടിച്ചൊടിച്ച് ചെയ്ത സംഭവമില്ലേ, അതുപോലെ അതാണ് ഞാൻ വിചാരിച്ചത്.
ദേവ് വിചാരിച്ചത് തെർമോക്കോളില്ലേ, തെർമോക്കോളിന്റെ ചെറിയ ഇതില്ലേ.
ആ സംഭവം ഉണ്ട്. ഓ, ചൊരുത്തി ചൊത്തി.
അപ്പൊ ഇതാ നന്നായിട്ട് ഇതിൻ്റെ കൂടെ ഇട്ട് ഇളക്കിയിട്ട് നമുക്കത് മൂടി വെക്കണം. മൂടി വെച്ച് ഇവർ നന്നായിട്ട് വേവട്ടെ. അതൊന്ന് ഇളക്കി കൊടുത്തിട്ട് മൂടി വെക്കുക ഒരു മിനിറ്റ്. ഇതാണ് ഞങ്ങൾ ഇന്ന് രാത്രി കഴിക്കുന്ന ഫുഡ് കേട്ടോ. ഞാനിത് മൂടി വെക്കാം. നമ്മളൊരു കൂട്ടുകാരി പറഞ്ഞു തന്ന റെസിപ്പിയാണിത്. ഇത് വേവട്ടെ.
എന്താ
അതുകൊണ്ട് ഇതിൻ്റെ മൂടി എടുക്കട്ടെ.
അടിപൊളി.
ആ നല്ല രസമുണ്ട്. ഞാൻ നേരത്തെ അയ്യോടാന്ന് പറഞ്ഞ എന്താണെന്നറിയോ, ഇത് പുതിയ അങ്ങോട്ട് കാണിക്കും. ഇത് പുതിയ തവിയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ പുറകിൽ സ്റ്റിക്കർ ഉണ്ടായിരുന്നു. ഞാൻ കഴുകിയപ്പോ ഞാൻ അത്ര ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. അപ്പൊ ഇങ്ങനെ പിടിച്ചപ്പോ അയ്യോ ഇനിയിപ്പോ കമന്റ് വരണം, അതുകൊണ്ട് മുൻകൂട്ടി ഒന്ന് പറഞ്ഞാണേ. ഇത് കണ്ടോ, നല്ല
അമ്മ കേക്കൂടെ പോലെ ഒത്തി പോയത്തത്.
ഇതിനിങ്ങനെ ഇളക്കി ഇളക്കി വരണം. ഞാനും ഇത് ഫസ്റ്റ് ടൈമായിട്ട് ഉണ്ടാക്കുന്നേ. ഇതാ ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. എന്നെ ആരും കളിയാക്കരുത്. അപ്പൊ നന്നായിട്ട് നല്ല ഭംഗിയുണ്ട്. ഇത് കണ്ടോ, ഇത് അപ്പുറത്തെ വീട്ടിലെ അശ്വതി മോളുടെ ബർത്ത്ഡേയാ. അപ്പൊ കേക്ക് കൊണ്ടുവന്നതാ. ഞാൻ നോക്കുമ്പോ അവിടെ ബെല്ലടിക്കുന്നു. ആരാ ഞങ്ങൾക്ക് മനസ്സിലായില്ലേ?
അമ്മേ, അമ്മ, ഇപ്പത്തെ ഒരു ആന്റിയില്ലേ കുഞ്ഞായം കണ്ട്
ഞാൻ തീ ഓഫ് ചെയ്തു. ഇങ്ങോട്ട് കാണിക്കും. തീ ഓഫ് ചെയ്തു. ഇതെല്ലാം കൂടെ അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ നമ്മൾ വറുത്ത് വെച്ച് ഇവരൊക്കെ അങ്ങോട്ട് തട്ടുക. ഇനി ഇത് ഇളക്കിയെടുത്ത് റെഡിയാക്കിയിട്ട് കാണിക്കാതെ പൊട്ടുകടലയും കൂടെ ഇട്ട് എന്നിട്ട് ഇനി ഇത് ഒന്ന് സെറ്റ് ചെയ്യട്ടെ.
കാണിക്കാം.
അപ്പോൾ ഇതുകൊണ്ട് ഞാനിവിടെ ടേബിളിൻ്റെ മേലെ കൊണ്ടുവച്ചേക്കുവാണേ. ഇത് ഇളക്കി സെറ്റ് ചെയ്ത് കാണുമ്പോൾ ചിരിക്കുകയാണ് ചെയ്യരുത്. ഇതിലേക്ക് ഒരാളെയും കൂടെ ഇടണം. ആരെയാ അറിയോ? കുരുമുളക് പൊടി കേട്ടോ.
ഇതുണ്ടോ അമ്മ ഇതിന്?
ഇല്ല ഇല്ല ഇല്ല, കുരുമുളക് പൊടിയും കൂടെ ഇട്ടാലാണ് അതിൻ്റെ ടേസ്റ്റ് നല്ല അടിപൊളിയാവെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞാനിത് ഫസ്റ്റ് ടൈം ആണേ, നിങ്ങളെ മുന്നിൽ നിന്ന് ഫസ്റ്റ് ടൈം ഉണ്ടാക്കി ഫസ്റ്റ് ടൈം കഴിക്കാൻ പോവാണ്. ഇനി ഇത് ഇളക്കി യോജിപ്പിച്ചിട്ട്
കാണിക്കാം.
അപ്പോഴേ നമ്മളെ ഉപ്പുമാവ് റെഡിയായിട്ടുണ്ട്. പക്ഷെ ഇത് വെറൈറ്റിയാണ്. വെറൈറ്റി എന്ന് വെച്ചാൽ വെറൈറ്റി സംഭവമാണ്. ഇതിങ്ങനെ പശ പോലെ പറ്റിയിട്ടായിരിക്കുന്നു. ആരും എന്നെ കളിയാക്കരുത്, ഉണ്ടാക്കി നോക്കണം. ഇത് ലാസ്റ്റ് കുരുമുളക് പൊടി ഇതിൻ്റെ മേലെ വെതറി എടുക്കുമ്പോഴാണ് ഇതിന് ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പം ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ ശരിക്കും.
എന്താ മറുപടി പറയാത്ത? ആ ആ ആ ആ കൊള്ളാലോ. മറ്റേ യൂട്യൂബിലെല്ലാം ചവച്ചെടുക്കൂല, അതുപോലെ അമ്മ.
അടിപൊളി കേട്ടോ. നമുക്ക് നമ്മളെ ദൈവത്തിന് കൊടുക്കണ്ടേ?
കഴിക്കാത്ത.
ചവച്ച്. പക്ഷെ ഇത് കൊള്ളാവേ. ആ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. പക്ഷെ എനിക്കിത് പായസത്തിലിടുമ്പോൾ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു സാധനം അത്. ഇങ്ങനെ ഇതാക്കിയപ്പോൾ ഇത് ചവച്ച്.
അടിപൊളി. അടിപൊളി. എന്നാ ഞാൻ ഉണ്ടാക്കി നോക്കാം കേട്ടോ.
എല്ലാവരും ചവ്വരി കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്. ഒരു വെറൈറ്റി ഉപ്പുമാവാണ്. നിങ്ങൾ ആരെയും ഉണ്ടാക്കിയിട്ടുണ്ടോ എനിക്കറിയില്ല. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അല്ല ദിവസം ട്രൈ ചെയ്തിട്ട്
ധൈര്യം ചെയ്യണം കേട്ടോ, മറക്കരുത്. വീട് കാണാൻ മറക്കല്ലേ.
എന്നിട്ട് അഭിപ്രായം പറയണം.
കേട്ടാ.
അപ്പം എന്തായാലും വീഡിയോ കണ്ടതിന് ശേഷം എല്ലാവരും ട്രൈ ചെയ്യണം. എന്നിട്ട് അഭിപ്രായം പറയണം. ഞാനിത് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ,
അടുത്ത വീഡിയോ ആയിട്ട്
വരുന്നത് വരെ
വരുന്നവരെ അപ്പൊ എല്ലാവർക്കും ബൈ. നിങ്ങൾക്ക് പുതിയ ആൾക്കാർ വാണെങ്കിൽ, പുതിയ പുതിയ ആൾക്കാർ കാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ സബ്സ്ക്രൈബ് ചെയ്യണം.
ഒക്കെ ചെയ്യണം കേട്ടോ. സ്റ്റോപ്പിംഗ്.